ഉത്രാടം അതുപോലെയുള്ള കുറച്ച് നാളുകാരുടെ ഇപ്പം ശനി മാറുവാണെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അവർക്ക് ഇനി വരുന്നത് നല്ല ഒരു സമയമായിരിക്കുമോ?
അവർക്ക് തൽക്കാലം ഇപ്പം വ്യാഴം ഇപ്പം അഞ്ചാമിടത്ത് നിൽക്കുകയാണ്, ഇഷ്ടസ്ഥാനത്താണ്, കുഴപ്പമില്ല.
ഉം.
പക്ഷേ ഏപ്രിൽ മാസം മെയ് ഓടുകൂടിയൊക്കെ വ്യാഴം മാറണമെന്ന് വെച്ചാൽ ഇവരുടെ ആറാമിടത്തിലേക്കാണ് മാറുന്നത്.
ഉം.
അതായത് മാർച്ചിൽ നിന്ന് ഇവരൊന്ന് രക്ഷപ്പെട്ടതേ ഉള്ളൂ. മാർച്ച് വരുമ്പോഴത്തേക്ക് ഇവരൊന്ന് ശനിയിൽ നിന്ന് രക്ഷപ്പെട്ടേ ഉള്ളൂ.
ഉം.
അപ്പോൾ വ്യാഴം മറയാണ്.
ഉം.
വ്യാഴം ആറാമിടത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് പ്രാർത്ഥനകൾ ഒന്നുകൂടെ കൂട്ടേണ്ടി വരും. ഒരു വർഷക്കാലം വ്യാഴം മിഥ മിഥുനൻ രാശിയിലേക്ക് മാറും.
ഉം.
ഇടവ ഇപ്പോൾ ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴം മിഥുനത്തിലേക്ക് പോകും.
ഉം.
നിലനിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മകരക്കൂറുകാരുടെ ആറാം ഇടത്തിലേക്കാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അവരും ആ ഒരു വർഷക്കാലം അവർക്ക് തരാൻ പോകുന്ന പോലും നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും.
തടസ്സങ്ങൾ വരും. ഉം. ഉം.
അതായത് ദൈവാധീനം ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കാണല്ലോ വ്യാഴം മറയുന്നത്.
ഉം. വ്യാഴം മറയുന്നത് കൊണ്ട്. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ കൂട്ടുക, കുറച്ച് പ്രാർത്ഥനയും.
ഉം. ഉം.
അപ്പോൾ കൃഷ്ണൻ ഇപ്പം ഹിന്ദുക്കളാണെങ്കിൽ ഉള്ളവരോട് നമ്മൾ പറയുന്നത് വെച്ചാൽ വ്യാഴാഴ്ച നിങ്ങൾ കൃഷ്ണനെ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോകാനാണ് പറയുന്നത്.
ഉം. ഉം.
അർച്ചനകളും വിളക്ക് കളിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു വർഷക്കാലം ചെയ്യാൻ പറ്റും.
അതിന് പ്രത്യേക എന്തെങ്കിലും പൂജകളൊക്കെ ഉണ്ടാവുമോ?
പ്രത്യേക പൂജകളൊക്കെ ആചാര്യന്മാർ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
എങ്കിലും കോമൺ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുക, ഭഗവാനെ നന്നായിട്ട് നമ്മൾ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുമോ, ഒരു പുഷ്പം ഇട്ടാൽ പോലും നമുക്കതിൻ്റെ ഫലം കിട്ടും എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവനവൻ എന്താണ് പറ്റും, ഒരുപാട് പൈസ ഉള്ളവർ പൂജ ചെയ്യട്ടെ, പൂജ ചെയ്ത് പോയിക്കോട്ടെ.
അതെ.
അതല്ല നിങ്ങൾ ദിവസവും പോയിട്ട് ഇപ്പോൾ കൃഷ്ണനെ അമ്പലത്തിൽ പോവുക, ഒരു തുളസിമാല ചേർത്ത് ഒരു വിളക്ക് കളിച്ചാലും ആയി, ഒരുപാട് പൈസയും ചിലവാക്കാനില്ല.
ഉം. ഉം.
അപ്പോൾ അപ്പോൾ അത് ചെയ്താൽ പോലും നല്ലതാണ്.
അതെ അതെ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.